ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ അപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു, അല്ലെങ്കിൽ നാട്ടിലെല്ലാം ഇറങ്ങി എല്ലാ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന അങ്ങനെ ഒരാളായിരുന്നോ?
ആ അധികം മീൻ മാർക്കറ്റിലാണ് ഉണ്ടാവുക. പിന്നെ പച്ചക്കറി കട, മറ്റുള്ള കടയിലൊക്കെ പോയി നിന്ന് മീൻ മാർക്കറ്റിൽ തന്നെ ഒരു 4 പ്രാവശ്യം പോയി മീൻ വാങ്ങി വന്ന് വീണ്ടും അടുത്ത മീൻ വരുമ്പോൾ ഒരു വിളിക്കും, വീണ്ടും പോകും. അപ്പോൾ ഈ തോണിക്കാരൊക്കെ കൊണ്ടുവരുന്ന മീനൊക്കെ വാങ്ങാനൊക്കെ അങ്ങനെ പോയി വന്ന് പോയി വന്ന് വീട്ടിലിരിക്കൽ ചുരുക്കമാണ്. പിന്നെ വൈകിട്ട് എവിടെയെങ്കിലും സുഹൃത്തുക്കളുടെ അടുത്ത് പോയിട്ട് ഇരിക്കാനൊക്കെ പോകും.
ഇതിന് മുന്നേ എപ്പോഴെങ്കിലും പഠിക്കുന്ന കാലത്തൊക്കെ സിനിമയിൽ എത്താം അല്ലെങ്കിൽ ആ ഒരു മേഖല എനിക്ക് ഓക്കെ ആണെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്കൊക്കെ എന്ന് തോന്നില്ല, ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആഗ്രഹം ഇപ്പം സിനിമ നടനല്ലൊരു സിനിമ എന്നല്ലൊരു പബ്ലിക് ഫിഗർ ആവുക, പോണടത്തൊക്കെ ആൾ കൂടാന്നൊരു സുഖമുള്ള പരിപാടിയാണ്. അത് എല്ലാവർക്കും ഉണ്ട്. പിന്നെ സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു മിടുക്കൊന്നുമില്ല, അങ്ങനെ ഒരു കഴിവുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
എപ്പോഴെങ്കിലും ഉപ്പനോട് സംസാരിച്ചിട്ടുണ്ടോ അഭിനയിക്കുക എന്നുള്ളതിനെ പറ്റിയിട്ട്?
ഇല്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ട്.
ഈ സിനിമ തന്നെ പറഞ്ഞപ്പോൾ ഇപ്പനോട് പറഞ്ഞപ്പോൾ പോയോക്ക് എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഉപ്പയായിട്ട് ചോദിക്കായിരുന്നോ? കാരണം ഇപ്പോൾ ഒരുവിധം നാടന്മാരെ എല്ലാം മക്കളും അവരെ പിന്തുടർന്ന് അഭിനയത്തിലോട്ട് വരുന്നൊരു സമയം. അപ്പം നിങ്ങളെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും ചോദിക്കുകയോ അല്ലെങ്കിൽ ഉപ്പ
ഇല്ല, അങ്ങനെ വേണമെന്ന് ചോദിച്ചിട്ടില്ല, വേണമെന്ന് പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ചോദിക്കില്ല, അങ്ങനത്തെ സംസാരങ്ങളൊന്നും ഉണ്ടായാലൊന്നുമില്ല. മറ്റുള്ള കഥകളൊക്കെ യാത്രയിലൊക്കെ പറയും, അങ്ങനെയൊക്കെ ഉള്ളു. വേണോ വേണ്ടെന്ന് ചോദിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ താല്പര്യം എടുത്ത് പറഞ്ഞിട്ടുമില്ല.
ആദ്യമായിട്ട് അഭിനയിച്ചപ്പോൾ എന്താ തോന്നിയത്? ഉപ്പയെ മിസ് ചെയ്യുമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയോ?
അല്ല, അന്ന് ഈ ക്യാമറ മുന്നിലൊക്കെ പെട്ടെന്ന് ഒരു ചെറിയ സീന് ആദ്യമായിട്ട് ക്യാമറ അപ്പോൾ ഒരുപാട് പേരുണ്ട്, ഷൂട്ടിങ്ങിൻ്റെ ആളുകളും, പിന്നെ റോഡ് ബ്ലോക്കായിട്ടുള്ളൊരു സാധനം, ബാക്കിൽ കുറേ പ്രവർത്തകർ. അത് ലേശം ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടാക്കി.
ഉം.
അല്ലെങ്കിൽ ലേശം സമാധാനമുള്ളൊരു സീന് കുറച്ച് ഇതൊക്കെ ആണെങ്കിലൊക്കെ ഇങ്ങനെ പോവായിരുന്നു.
ഉം.
അതായത് പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തി.
ഇപ്പോൾ ഉപ്പ ചെയ്തിട്ടുള്ളതാണെങ്കിൽ കൂടുതലായിട്ടും കോമഡി ക്യാരക്ടേഴ്സാണ്. അപ്പം അങ്ങനെ കോമഡി ക്യാരക്ടേഴ്സാണോ ഇഷ്ടം? അല്ലെ അത് കഴിഞ്ഞ് ഒരുപാട് സീരിയസ് റോളിൽ വന്നിട്ടും നമ്മളെ ഒരുപാട് ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഉപ്പ കോമഡി ക്യാരക്ടേഴ്സ് ചെയ്യുന്നതായിരുന്നോ, അതായിരുന്നോ ഇഷ്ടം, അല്ലെ സീരിയസ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നതായിരുന്നോ?
അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇഷ്ടമൊന്നുമില്ല. ഏത് സിനിമ ഉണ്ട്, ആര് ഏത് ക്യാരക്ടർ ഏത് ആർട്ടിസ്റ്റ് ചെയ്താലും അയാൾ അതിന് ആപ്റ്റാണെങ്കിൽ അത് കണ്ടിരിക്കാൻ. ചില നടന്മാരൊന്നും ഒരു ചില ക്യാരക്ടർ തീരെ സൂട്ടാവില്ലല്ലോ, നമുക്ക് തീരെ സഹിക്കാൻ പറ്റില്ല.
ഉം.
എത്രയോ സിനിമകൾ അങ്ങനെ ഇല്ലാതായി.
ഉം.
പിന്നെ ചില ആളുകൾ സത്യനന്ദിക്കാട് പറഞ്ഞ പോലെ ആ ആളിൻ്റെ കഥാപാത്രത്തിന് സൂട്ടാന്ന് പെട്ടെന്ന് തോന്നും, അപ്പോഴേ സൂട്ടായി, പിന്നെ അയാൾ അഭിനയിക്കണമെന്നും വേണ്ട, അയാൾ പെരുമാറിയാൽ മതി.
ഉം. ഉം.
അല്ലെങ്കിൽ ഒന്നിനും പറ്റില്ല. അത് സിനിമ ഒക്കെ മൊത്തം ഇങ്ങനെ കൂട്ടിക്കെട്ടിയ മാതിരി ഉണ്ടാവും.
ഉം.
ഏത് സിനിമ അങ്ങനെ തന്നെയല്ലേ.
അപ്പം അഭിനയത്തിൽ ഇനി എന്തായാലും സജീവമാവാനാണ് ചേട്ടൻ്റെ ഒരു
അത് ആൾ വിളിക്കണ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, വിളിക്കാൻ ആൾ വിളിക്കണ അനുസരിച്ചിട്ട് വിളിച്ചാൽ പോകും.
ഓക്കെ. അപ്പം ഇതേമാതിരി ഏതെങ്കിലും ഒരു ക്യാരക്ടറാണ് എനിക്ക് ആപ്റ്റ് ആവുന്നത് അല്ലെങ്കിൽ എനിക്ക് ഓക്കെ ആവുന്നത് എന്ന് തോന്നിയിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല. അത് വിളിക്കണ പോലെ ആദ്യം ഓർക്ക് തോന്നണം, പിന്നെ കണ്ടാൽ എനിക്ക് പറ്റുമെന്ന് ഞാനും ഓരോരുത്തരും ചർച്ച ചെയ്തിട്ടൊക്കെ ചെയ്ത് നോക്കാം എന്നൊരു വിശ്വാസവും താല്പര്യമുണ്ട്, അത്രേ ഉള്ളൂ.
ഉം. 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 ഉം.
സിനിമയോട് വലിയൊരു പാഷനും അങ്ങനെ ആയിട്ടൊന്നുമല്ല.
ഇല്ല. പക്ഷേ എന്നാലും ഇനി തുടർന്ന് പോകാന്നുള്ളൊരു ആഗ്രഹമാണ്.
കുറേ പൈസ ഇട്ടും കുറേ ഫേമസ് ആവാം,
ഇതൊരു ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെ പോകാൻ ആഗ്രഹമുണ്ടല്ലേ?
അങ്ങനെ വരും, അത്രേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.